ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
രാഹുൽ ഗാന്ധിക്കെതിരെ നിലമ്പൂർ MLA PV Anwar നടത്തിയ പ്രസ്താവനയുടെ ലക്ഷ്യം നരേന്ദ്രമോദിയുടെ വർഗീയ പരാമർശം മറച്ചുവെക്കാനാണെന്ന് AP Anilkumar MLA വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ചർച്ച ചെയ്യുന്ന ഒന്നാണ് നരേന്ദ്രമോദിയുടെ ഇന്നലത്തെ വിവാദ പ്രസ്താവന. ഒരിക്കലും ഒരു പ്രധാനമന്ത്രി നടത്താൻ പാടില്ലാത്ത പ്രസ്താവന. അത് കേരളത്തിൽ ഞാൻ പറയട്ടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യും. കാരണം കേരളം ഒരു മതനിരപേക്ഷ സംസ്ഥാനമാണ്. അത്ര ചിന്താഗതിയുള്ള ആളുകളുടെ ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് വേരോട്ടമില്ലാത്തൊരു സംസ്ഥാനമാണ് കേരളം. അങ്ങനെ ഏറ്റവും കൂടുതൽ ചർച്ചയാകും എന്ന് കണ്ട് അത് ആ ഒരു ചർച്ച കോൺഗ്രസിന് അനുകൂലമാകുമോ എന്ന് ഭയപ്പെട്ടാണ് യഥാർത്ഥത്തിൽ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടേണ്ട ഈ വിഷയത്തിൻ്റെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയാണ് CPM കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെ PV അൻവറിനെ പോലെ ഒരു MLA കൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ BJPയെയും നരേന്ദ്രമോദിയെയും സംരക്ഷിക്കുവാൻ വേണ്ടി ഓരോ സന്ദർഭങ്ങളിലും മുഖ്യമന്ത്രിയും CPM രംഗത്ത് വരാറുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് ഇത്തരമൊരു പ്രസ്താവന നടത്തിക്കൊണ്ട് അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കും, BJPയെ സംരക്ഷിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രി എടുത്തിട്ടുള്ളത്. ആ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണ് ഇന്ന് അദ്ദേഹം കണ്ണൂരിൽ വെച്ച് PV അൻവറിൻ്റെ പ്രസ്താവനയെ ന്യായീകരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതും കാണിക്കുന്നത് PV Anwar ഒരു പ്രസ്താവന വെറുതെ നടത്തിയതല്ല, വലിയ ചർച്ചയാകാൻ പോകുന്ന നരേന്ദ്രമോദിക്കെതിരെ ഒരു വലിയ ജനവികാരം ഉരുത്തിരിഞ്ഞ് വരുന്നതിനെ തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി CPM ബോധപൂർവം ആസൂത്രിതമായി ആലോചിച്ച് അൻവറിനെ കൊണ്ട് പ്രസ്താവന നടത്തിച്ചതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നരേന്ദ്രമോദി രാജസ്ഥാനിൽ വെച്ച് നടത്തിയ ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവന കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. മോദിയുടെ പരാമർശം കേരളത്തിൽ വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കിയ BJP Pinarayi വിജയന്റെ ഒത്താശയോടുകൂടി വിഷയം വഴിതിരിച്ചുവിടാൻ നടത്തിയ ശ്രമമാണ് അൻവറിന്റെ പ്രസ്താവന.
അൻവർ പിണറായിയുടെ കൂലിയെഴുത്തുകാരനാണെന്ന് നിരവധി തവണ തെളിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇതിന്റെ ലക്ഷ്യം ബിജെപിയുടെ പ്രസ്താവന മറയ്ക്കുക എന്നതാണ്. ഇതിൽ പിണറായി വിജയനും ബിജെപിയും തമ്മിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. PV അൻവറിന്റെ പ്രസ്താവനയെ അനുകൂലിക്കുന്നുണ്ടോ എന്ന് ആനി രാജ വ്യക്തമാക്കണം. അൻവറിനെ പിന്തുണച്ച പിണറായി വിജയന്റെ നിലപാട് അദ്ദേഹത്തിന്റെ വികൃത മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് രാഹുൽ ഗാന്ധിയെ പോലെ ഒരു നേതാവിനെ വ്യക്തിപരമായി ആക്രമിക്കുന്നത് ബിജെപിയെ സഹായിക്കാൻ വേണ്ടിയാണ്. പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസ്താവന കേരളത്തിൽ ചർച്ചയാവുന്നതിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാവുന്നത് സിപിഎം ആണ്. കേരളത്തിൽ ബിജെപി പ്രതിസന്ധിയിലാകുമ്പോഴെല്ലാം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എൽഡിഎഫ് നേതാക്കൾ അവരുടെ രക്ഷയ്ക്കെത്തുന്നതാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. PV അൻവറിന്റെ പരാമർശത്തിനെതിരെ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയതായും AP Anilkumar MLA പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.